വീടില്ലാത്ത കുടുംബത്തിന്റെ ദുഃഖം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഏറ്റെടുത്തപ്പോൾ ഗൃഹപ്രവേശം നാടിന്റെ ഉത്സവമായി. എടവക അമ്പലവയലിലെ 72 പിന്നിട്ട ചക്കുംകുടി അച്ചാമയ്ക്കും മകൻ റോയിക്കുമാണ് കെഎസ്എസ്പിയു സ്നേഹത്തണൽ ഒരുക്കിയത്.
ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ 45 പിന്നിട്ട റോയിയുമായി കഴിയുന്ന പ്രയാസം മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നതോടെയാണ് കെഎസ്എസ്പിയുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ഇവർക്ക് വീട് വെച്ചു കൊടുക്കാൻ കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. 435 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് രണ്ട് കിടപ്പുമുറികൾ, ഹാൾ, അടുക്കള, കക്കൂസ്, കുളിമുറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെ 5.5 ലക്ഷം രൂപ ചിലവഴിച്ച് വീട് നിർമ്മിച്ചത്. 40 വർഷം മുൻപ് എടവക പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു ഏറെക്കാലം അച്ചാമ്മയും മകൻ റോയിയും താമസിച്ചത്. ഇത് വാസയോഗ്യമല്ലാതായതോടെ വീടിന് പിന്നിലായി ഷെഡ് വെച്ച് താമസം തുടങ്ങി. ഇവരുടെ ദുരിതാവസ്ഥ മനസ്സിലാക്കി കെഎസ്എസ്പിയു വീട് നിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് ഭവന നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ചത്. ഡിസംബറിൽ തറക്കല്ലിട്ട വീടിന്റെ പണി മാർച്ചോടെ പൂർത്തിയാക്കി. വീടിന്റെ താക്കോൽ ഒ.ആർ. കേളു എംഎൽഎയിൽ നിന്ന് അച്ചാമ്മയും മകൻ റോയിയും സ്വീകരിച്ചു. കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വീട് നിർമ്മാണം ഏറ്റെടുത്ത് യഥാസമയം പൂർത്തിയാക്കിയ കരാറുകാരൻ സിറാജിനെ ആദരിക്കുകയും ചെയ്തു. News bureau, Mananthavady.